പ്രിയ സഹോദരങ്ങളെ, ഏവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. ഏവർക്കും സുഖമല്ലേ? ഏവർക്കും നമസ്കാരം. നഷ്ടങ്ങളെ നേട്ടമാക്കിയവർ ധാരാളമാണ്. ചരിത്രാതീത കാലം മുതൽ നാം പരിശോധിച്ചു കഴിഞ്ഞാൽ തീർച്ചയായും നമ്മൾക്കറിയാനാകും ഒത്തിരി പേരെ. ലോകം പലപ്പോഴും പരാജിതനോടൊപ്പമാണ്. ലോകദൃഷ്ടിയിൽ മാത്രമാകാം അവർ പരാജിതരെന്ന് പറയുന്നത്. യേശുക്രിസ്തു, ഗാന്ധിജി, മദർ തെരേസ, ഒത്തിരിയധികം വിശുദ്ധർ, ബുദ്ധൻ, മാർട്ടിൻ ലൂഥർ കിംഗ് ജൂനിയർ, നെൽസൺ മണ്ടേല, സ്വാമി വിവേകാനന്ദൻ, സ്വാമി ശ്രീരാമകൃഷ്ണ പരമ പരമഹംസർ, അങ്ങനെ ഒട്ടനവധി പരിഹാസങ്ങളുടെയും അപമാനങ്ങളുടെയും ശരങ്ങളേറ്റ് പലവട്ടം വീണവരാണവരെല്ലാം. അവയെ സന്തോഷത്തോടെ പുൽകിയവരാണ് അവരെല്ലാവരും. ഒരിക്കൽ വിൻസ്റ്റൺ ചർച്ചിൽ അർദ്ധനഗ്നനായ ഫക്കീർ എന്ന് മോഹൻദാസ് കരംചന്ദ് ഗാന്ധിയ ഗാന്ധി അതായത് നമ്മുടെ മഹാത്മാഗാന്ധിയെ അഭിസംബോധന ചെയ്തപ്പോൾ അത് മഹാത്മാഗാന്ധി അഭിനന്ദനങ്ങളായാണ് അതെടുത്തത്. ക്രിസ്തുവിനെ അപമാനിച്ച എത്രയോ അവസരങ്ങൾ, അവസാനം കുരിശുമരണം പോലും അപമാനിക്കാനായിരുന്നുവല്ലോ. എന്നാൽ ആ കുരിശ് അഭിമാനത്തിൻ്റെയും വിജയത്തിൻ്റെയും ലോകരക്ഷയുടേതുമാക്കി മാറ്റി. ഇത്രയധികമോ അതിൽ കൂടുതലോ അപമാനങ്ങൾ അനുഭവിച്ച് അവസാനം വിജയത്തിലെത്തിയ അനേകം പേർ നമ്മുടെയൊക്കെ ലിസ്റ്റുകളിലുണ്ട്, ചരിത്രത്തിൻ്റെ ലിസ്റ്റുകളിലുണ്ട്. ആ പേരുകൾക്ക് ഒപ്പം ചേർത്ത് വയ്ക്കാവുന്ന ഒരു പേരാണ് ഒത്തിരി മോട്ടിവേഷൻ അനേകം പേർക്ക് നൽകിയ കിങ് ഓഫ് ഇൻവെന്റേഷൻ ഇൻവെൻഷൻ ആയ ഞാനും ഒത്തിരിയധികം ഇഷ്ടപ്പെടുന്ന തോമസ് ആൽവ എഡിസൺ. ലോകത്തിൽ ഏറ്റവും കൂടുതൽ പേറ്റന്റുകൾ, അതായത് ആയിരത്തി തൊണ്ണൂറ്റി മൂന്ന് അമേരിക്കൻ പേറ്റന്റുകൾ, ആയിരത്തി ഇരുന്നൂറ്റി മുപ്പത്തൊമ്പത് ഫോറിൻ പേറ്റന്റുകൾ, അങ്ങനെ രണ്ടായിരത്തി മുന്നൂറ്റി മുപ്പത്തിരണ്ട് പേറ്റന്റുകൾ സ്വന്തമായുള്ള തോമസ് ആൽവ എഡിസൺ വലിയൊരു സംഭവം തന്നെയാണ്. ഏലിയാസ് ഹോവും നിക്കോളാസ് ടെസ്ലയും ആ ലിസ്റ്റുകളിൽ ഉണ്ടെങ്കിലും ഒരു ജീവിതകാലത്ത് ഒരു വ്യക്തി എന്ന നിലയിൽ ഗിന്നസ് റെക്കോർഡ് നമ്മുടെ എഡിസണ് തന്നെയാണ്. എന്താണ് പേറ്റന്റ് എന്നുകൂടി പറഞ്ഞുകൊള്ളട്ടെ. പേറ്റന്റ് എന്നാൽ കണ്ടുപിടുത്തങ്ങൾക്കോ ഉൽപ്പന്നങ്ങൾക്കോ ഗവൺമെന്റ് നൽകുന്ന പ്രത്യേക നിയമപരമായ അവകാശമാണ്.
ഇനി നമ്മൾക്ക് എഡിസണിലേക്ക് എത്താം. ഒഹിയോയിലെ മിലാനിൽ ഒരു സാധാരണ കുടുംബത്തിൽ ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തിയേഴ് ഫെബ്രുവരി പതിനൊന്നിനാണ് അദ്ദേഹം ജനിച്ചത്. മിലാൻ എന്ന് പറയുമ്പോൾ ഇറ്റലിയാണെന്ന് നമ്മിൽ പലരെങ്കിലും കരുതും. അമേരിക്കയിലും ഉണ്ട്. ഇല്ലിനോയ്സ്, മിച്ചിഗൻ, ഒഹിയോ തുടങ്ങിയ ടൗണുകളുടെ പേരുകൾ മിലാൻ എന്നാണ്. എഡിസണ് എട്ട് വയസ്സുള്ളപ്പോൾ എഡിസണും കുടുംബവും കുടുംബപരമായ കാരണങ്ങളാൽ അമേരിക്കയിലേക്ക് കുടിയേറുകയാണ്. എഡിസൺ എന്ന പേരിനൊപ്പം ചേർത്ത് വെക്കേണ്ടത് പിതാവായ സാം എഡിസന്റേതല്ല എന്ന് ഞാൻ പറയും. അതിന് പകരം അമ്മയായ നാൻസിയുടേതായി ആയിരിക്കണം. നാം ബാബ കല്യാണി എന്ന സിനിമ കണ്ടു കാണും. ആ സിനിമയിൽ നായകനായ മോഹൻലാൽ പറയുന്നുണ്ട്, എൻ്റെ പേര് ബാബ കല്യാണി എന്ന് വരുന്നത് കല്യാണി എന്നുള്ളത് അമ്മച്ചിയുടെ പേരാണ്. ഇനി എന്തുകൊണ്ടാണ് എഡിസന്റെ അമ്മയുടെ പേര് എഡിസണോടൊപ്പം ചേർത്ത് വെക്കണമെന്ന് പറഞ്ഞത്? അതിൻ്റെ കാരണങ്ങളെ കാരണങ്ങളിലേക്ക് ഞാനൊന്ന് എത്തട്ടെ. സ്കൂൾ വിദ്യാഭ്യാസ സമയത്ത് എഡിസൺ ശ്രദ്ധയുള്ള ഒരു വിദ്യാർത്ഥിയായി അധ്യാപകർക്ക് തോന്നിയിരുന്നില്ല. ഒരു അധ്യാപകൻ, അദ്ദേഹത്തിൻ്റെ ടീച്ചർ റവറന്റ് ഏഞ്ചൽ എന്ന് പറയുന്ന അദ്ദേഹം, ഈ അദ്ദേഹ അദ്ദേഹത്തിന്റെ പേര് പോലും നാം അറിയുന്നത് പ്രശസ്തനായ എഡിസണിലൂടെയാണ്, കുപ്രശസ്തനായ ആ റവറന്റ് ഏഞ്ചലിന്റെ. ഈശോയിലൂടെ കയ്യഫാസ് പ്രശസ്തനായതുപോലെ ചില വാക്കുകളിലൂടെ ഈ അധ്യാപകൻ എഡിസനെ പതറിയ ബുദ്ധിയുള്ളവൻ, അതായത് മന്ദബുദ്ധി എന്നൊക്കെ വിശേഷിപ്പിച്ച് ഒരു ലെറ്റർ എഡിസന്റെ അമ്മയ്ക്ക് കൊടുത്തു വിട്ടിരുന്നു വീട്ടിലേക്ക്. അതോടെ എഡിസന്റെ പഠനം നിർത്തുകയായിരുന്നു. കാരണം ആ തരത്തിലായിരുന്നു ആ ലെറ്റർ ഉണ്ടായിരുന്നത്. പക്ഷേ ആ ലെറ്റർ ഒരിക്കലും ആ അമ്മ മകനെ കാണിച്ചില്ല, അതിനെപ്പറ്റി വഴക്ക് പറഞ്ഞില്ല, അവനെ എനർജൈസ് ചെയ്യുകയാണ് ചെയ്തത്. ആകെ മൂന്ന് മാസങ്ങളുടെ പഠനമേ പാവം എഡിസൺ കുഞ്ഞിന് കിട്ടിയുള്ളൂ. അതോടെ എഡിസൺ സ്കൂളിലേക്കുള്ള പോക്ക് നിർത്തിയിരുന്നു. വിദ്യാലയ പഠനം മുടങ്ങിയതിൽ പിന്നെ അമ്മ തന്നെയാണ്, അതായത് മുൻ സ്കൂൾ ടീച്ചറായിരുന്ന അമ്മ തന്നെയാണ്, അതായത് എഡിസന്റെ അമ്മയാണ് പഠിപ്പിച്ചിരുന്നത്, എഡിസന്റെ അധ്യാപികയായി മാറിയത്.
എഡിസന്റെ കഴിവുകൾ പുറത്തു കൊണ്ടുവരുന്നതിൽ ഏറ്റവും പ്രധാന പങ്ക് വഹിച്ച വ്യക്തിയാണ് അദ്ദേഹത്തിന്റെ അമ്മ. അദ്ദേഹം ഒരിക്കൽ പറഞ്ഞു തോർക്കുന്നു, എന്റെ അമ്മയാണ് എന്നെ ഞാനാക്കിയത്. അവർ എന്റെ കഴിവുകളിൽ ഉറച്ച വിശ്വാസമുള്ളവരും സത്യസന്ധയുമായിരുന്നു. എനിക്ക് ജീവിക്കാൻ ഒരു ലക്ഷ്യമുണ്ടെന്നും നിരസ് നിരാശപ്പെടുത്താതിരിക്കാൻ ഒരാളുണ്ടെന്നും തോന്നിയിരുന്നു എന്നും എഡിസൺ പറഞ്ഞിട്ടുണ്ട്. ഇക്കാലത്താണ് നാൻസി എഡിസൺ ഒരു ശാസ്ത്ര പുസ്തകം എഡിസന് വേണ്ടി കൊടുത്തത്. School of Compendium of Natural and Experimental Philosophy, രചയിതാവ് ആർ ജി പാർക്കർ. അദ്ദേഹത്തിന്റെ പുസ്തകമാണ് വായിക്കാനായി നൽകിയത്. അതായത് എഡിസന് കിട്ടിയ ആദ്യത്തെ ശാസ്ത്ര പുസ്തകമാണ്. വിവിധ ശാസ്ത്ര പരീക്ഷണങ്ങളെ കുറിച്ചാണ് ആ പുസ്തകത്തിൽ പറഞ്ഞിട്ടുള്ളത്. ജീവിക്കാൻ ഒരുപാട് കഷ്ടപ്പെട്ട വ്യക്തിയാണ് നമ്മുടെ എഡിസൺ. ട്രെയിനുകളിലെ പത്രം, മിഠായികൾ, പച്ചക്കറികൾ തുടങ്ങിയവ വിറ്റാണ് ജീവിച്ചിരുന്നത്. പരാജയത്തിന്റെ പടുകുഴിയിൽ നിന്നും വിജയത്തിന്റെ വെന്നിക്കൊടി ജീവിതത്തിൽ പാറിച്ച വ്യക്തിയാണ് തോമസ് ആൽവ എഡിസൺ എന്ന മഹാ വ്യക്തി. നമ്മൾക്കും അദ്ദേഹത്തെ പാഠമാക്കാം, പാഠങ്ങളാക്കാം, ജീവിതത്തെ പോസിറ്റീവായി കാണാം, കണ്ടു തുടങ്ങാം. ഏവരെയും ദൈവം സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. പ്രാർത്ഥനയോടെ വീണ്ടും കാണാം.
ഈ വീഡിയോ നിങ്ങൾക്കിഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കല്ലേ.